എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കളർ ഇഷ്ടപ്പെട്ടോ? ഏ വന്നേ ചാർലി, രണ്ടാളും കൂടി കയറ്റി കേട്ടോ. എൻ്റെ അമ്മൂ. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം വൈകുന്നേരം നാല് മണിയൊക്കെ ആയിരുന്നു കേട്ടോ, സോറി മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വ്ളോഗ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മളെ ചാർലിക്കും കുഞ്ഞിനും അമ്മമ്മയ്ക്കും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ വായിച്ച് നോക്കി. അപ്പോൾ എല്ലാവരും സന്തോഷം അറിയിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ കാറിൽ ചാർലിയും കുഞ്ഞിനും ഇരിക്കുമ്പം സീറ്റ് ഫസ്റ്റ് തന്നെ മാന്തി പറിക്കുന്നുണ്ടെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പതിനഞ്ചാം തീയതി ആ ഒരു ടൈമൊക്കെ ആകുമ്പം നമ്മുടെ കയ്യിൽ കിട്ടുന്നതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആ ഒരു സംഭവം നമ്മുടെ കയ്യിലെത്തി. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം. അത്യാവശ്യം ഒരു വലിപ്പമൊക്കെ ഉണ്ട്. ചെറിയൊരു അതിനുള്ളിലൊരു ബാഗ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. ഞാൻ ഫസ്റ്റ് തന്നെ കണ്ടു കേട്ടോ, ഒരു ബ്ലാക്ക് കളറുള്ള സാധനമാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് നമ്മുടെ കാറിൽ വെച്ച് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചാർലിനെയും കുഞ്ഞിനെയും വണ്ടിയിൽ ഇരുത്തി നോക്കാം കേട്ടോ. അവിടെ ഇരിക്കുന്നുണ്ടോ ഇല്ലയോ, എന്താണ് അവസ്ഥ, അവർക്ക് ഓക്കെ ആണോ കംഫർട്ടബിൾ ആണോ എന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അബദ്ധം പറ്റില്ലെന്ന് വിചാരിക്കാം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ വണ്ടിക്ക് പറ്റുന്നതാണോ എന്ന് എനിക്ക് വലിയ ഉറപ്പില്ല. ഞാൻ ഏകദേശം ഒരു അളവൊക്കെ എടുത്തിട്ട് ആ ഒരു അളവൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും വീട്ടിലെത്തിയിട്ട് സംഭവം നമുക്ക് വണ്ടിയിൽ വെച്ച് നോക്കാം. അപ്പോൾ ഇപ്പോൾ എനിക്കിത് ഒരു ചേട്ടൻ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിട്ട് പോവുകയാണ് കേട്ടോ. ഓക്കെ, നമുക്കിപ്പം പെട്ടെന്ന് വീട്ടിലോട്ട് പോകാം. വീട് തൊട്ട് അങ്ങോട്ടേക്ക് പോകണം. നല്ല വെള്ള കവറിൽ പൊതിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ ഉള്ളത്. നമുക്ക് പതുക്കെ പോവാം. ചാർലിയും കുഞ്ഞിനെ എന്തെടുക്കുന്നത് നോക്കാം. ചാരു, ചാർലി, ചാർലി. അപ്പോൾ അതേ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ചാർലി കുഞ്ഞാ ഉറങ്ങായിരുന്നാ? ഏ ചാർലി, ചാർലി. നമുക്ക് അമ്മമ്മയോട് ചോദിച്ചു നോക്കാം. ഇതെന്താ സാധനം മനസ്സിലായാ? ഇതെന്താ സാധനം എന്ന്?
മുക്കല്ലേ?
ബുക്കാ?
കടലാസാ?
കടലാസൊന്നുമല്ല. പറ, കണ്ടുപിടിക്ക്.
പുതപ്പാ?
പുതപ്പുമല്ല.
വണ്ടിയിൽ ഇരിക്കുന്നതാ?
ആ, വണ്ടിയിലിരിക്കുന്നത് സീറ്റ്, സീറ്റ് ചാർലീൻ്റെ.
സീറ്റില്ലേ? ആ, കാറിലെ അതിന് കൊടുക്കണോ? കിടക്കാൻ
ഏ
അതിന് കിടക്കാൻ കൊടുക്ക്.
കിടക്കാൻ കൊടുക്കാനാ?
പിന്നെന്താ?
ആ, ഇത് കാറിൽ വെക്കുന്നതാണ്.
ആ, പിന്നെ
ആ, എല്ലാവർക്കും ടാറ്റ കൊടുത്തു, ടാറ്റ. ആ, ഇവിടെ ക്യാമറ ഓണാന്ന്. ഇതിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ആ
കാണുന്നുണ്ടോ അമ്മേനാ? ആടെയല്ല, ഈടാ, ഈട നോക്ക്.
ആ ആ അത് ശരി,
ആ കാണുന്നുണ്ടാ? കാണുന്നുണ്ടാവില്ല.
ഞാൻ കാണുന്നില്ല.
കുഞ്ഞ് ക്യാമറ കണ്ടാ? ഈ സാധനം കണ്ടാ ചതുരത്തിലുള്ള?
ആ കണ്ടു കണ്ടു.
ആ ഇത് അമ്മമാരെ ഫോട്ടോ എടുക്കുന്നുണ്ട് ഇപ്പോൾ.
ആ
ഏത് പിടിച്ചേ? അയച്ചോ? ആരോ ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. തുറക്കാം കേട്ടോ. ഇതാണ് സാധനം. ചാർലി പുതിയ സാധനം കിട്ടി. പിടിക്കോ പിടിച്ചോ. നമുക്കിവിടെ വെക്കാം കേട്ടോ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കളർ ഇഷ്ടപ്പെട്ടോ? ഏ ചാർലി കയറിക്കോ.
കാറിലൊക്കെ ഇഷ്ടം പോലെ.
ഏ ചാർലിക്ക് ഇഷ്ടം പോലെ കിട്ടിയതാ. അപ്പോൾ ഇത് നമ്മുടെ ബാക്കിൻ്റെ സീറ്റിൽ ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. അവർ കടിച്ച് കയറാതിരിക്കാൻ നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം. ബാ ബാ വാ വാ.
വെക്കൂല.
പോറ. അങ്ങനെയല്ല, ഇതിൻ്റെ ഉള്ളിൽ കൂടി ആക്കണ്ട്. ഇതിൻ്റെ പരിപാടി എനിക്കും സത്യം പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. ഇവിടെ വെക്കാം. ഇതെങ്ങനെയാണ് വേണ്ടത് ഇപ്പോൾ? എങ്ങനെയായിരിക്കും? അമ്മമ്മ അപ്പുറം പോവാ? ഏ ചാർലിയുടെ സീറ്റ്, ചാർലിയുടെ സീറ്റ് കീറാതിരിക്കാൻ വേണ്ടിയിട്ട് എടുക്ക്.
എന്നാ പരിപാടി?
ചാർലിൻ്റെ സീറ്റ് കീറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ കവർ ഞാൻ പറഞ്ഞില്ല വാങ്ങിക്കുമെന്ന്. ആ തുറന്നോ മാമേ? തുറന്നോ തുറന്നോ. ഞാൻ തുറന്നരാം ഞാൻ തുറന്നരാം. ചാർലി ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ഏ ഇപ്പോൾ വരാം ഇപ്പോൾ വരാം. ആ ആ ഇങ്ങോട്ട് വരിക്കണേ. പറ്റുന്നുണ്ടോ? ഇല്ല മാറി.
എങ്ങനെയാ
ഇതാ ഇത് ഇതെങ്ങനെ ഇടണ്ടേന്ന് വെച്ചാൽ എനിക്കും വലിയ ഐഡിയ ഒന്നുമില്ല. ആ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡ് എടുത്തിട്ട് ഈ സീറ്റിൽ ഇങ്ങനെ ക്ലിപ്പ് ചെയ്യണം.
ഇരിക്കണോ അല്ലേ? ഇതോ
ആ അതവിടെ അങ്ങനെ വെച്ചാ. ആ അവിടെ അമ്മ പിടിച്ചോ. നമുക്കിതൊന്ന് ക്ലിപ്പ് ചെയ്ത് നോക്കാം സീറ്റിൽ. ഇത് പൊക്കി തന്നാൽ മതി. ആ ഇത് ആ ഇത് മതി. ഇത് ഇതും കൂടി അങ്ങ് ക്ലിപ്പ് ചെയ്യാം. ഓക്കെ.
ഇനി അപ്പുറത്തേക്ക് അവിടെ പോയി നോക്കാം അല്ലേ?
ഏ ആ ഇനി ഇവിടെ അമ്മമ്മ ഒന്ന് പൊക്കിയേ കുറച്ച്.
കുറച്ചുകൂടെ അങ്ങോട്ട് പോകാം.
കുഞ്ഞനാണെങ്കിൽ പുറത്തിറങ്ങാൻ വേണ്ടി.
മുട്ടണ്ടേ ഈ മുട്ടണ്ടേ?
ഏ നിലത്ത് മുട്ടൊന്നും വേണ്ട. ഇതിൻ്റെ പരിപാടി എങ്ങനെയാണോ? ആ
ഇത് ഇത് കയറൂല.
ഇവർ കയറൂലെന്നാണ് പറയുന്നത്. വെച്ച് നോക്കാം എന്തായാലും. എങ്ങനെ കാണിച്ചത് മാറി.
നീലമ്മ നീലമ്മ ചാർലി നല്ല തുള്ളൽ.
ആ ഇപ്പം ഇങ്ങനെ ആയി കേട്ടോ.
ഇത് ഇതടക്കാൻ പറ്റുമോ?
ഏത് ഡോറടക്കാം, ഇതിങ്ങനെ മുകളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ അടക്കാൻ പറ്റും.
ചോറ്. ആ ആ ആ
പിന്നെ ഇതിൻ്റെ പുറത്ത് ഇവിടെയും കെട്ടാനുള്ള സംഭവമുണ്ട്. ഇത് ഇവിടെ ഇടയിലും വെച്ച് ഇങ്ങനെ കുടുക്കി വെച്ചാൽ നമുക്ക് തൽക്കാലം ഇവിടെ ഇതാക്കി നോക്കാം. ഇതുണ്ടോ, ഇങ്ങനെ ക്ലിപ്പിടുക, പിന്നെ പോവില്ല.
ഇത് കെട്ടാ.
ഏ
അതിനകത്തോട്ട് നീ മുട്ടട്ടെ.
ഏത്
മെട്ടില്ല.
നിലത്ത് മുട്ടൊന്നും വേണ്ട
ഇല്ല.
നമുക്ക്. ചു ഞാനിപ്പോൾ ചുമ്മാ ആക്കി നോക്കുന്നതാണ്, എങ്ങനെയാ ഇങ്ങനെയാണോന്ന്. ഓക്കെ, സംഭവം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിനെ കയറ്റി നോക്കട്ടെ ഞാൻ.
ഉം ഉം
ഏ കുഞ്ഞിനെ കയറ്റി നോക്കട്ടെ. അടച്ചോ.
പിന്നെ എങ്ങനെയാവും? പിന്നെ ഡിസ്കോ കളിക്കോ?
ഏ
ഇങ്ങനെ ഡിസ്കോ കളിക്കോ?
കുഞ്ഞാ വാ. ആദ്യം നമുക്ക് കുഞ്ഞിനെ കയറ്റാം, എന്നിട്ട് നമുക്ക് ചാർലിനെ കയറ്റാം കേട്ടോ. ഇല്ലെങ്കിൽ കുഞ്ഞൻ ബഹളാക്കും ചാർലിനെ ആദ്യം കയറ്റിയാൽ. ചാർലിക്ക് വലിയ കുഴപ്പമില്ല. അമ്മേ വന്നേ കുഞ്ഞാ, വണ്ടി കയറി നോക്കിയേ,
പിന്നെ അപ്പത്തെ പോലെ ഇതിന്റെ പറഞ്ഞല്ലേ
കയറി നോക്കിയേ, കയറി നോക്കിയേ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അമ്മ വാതിലടച്ചേ, വാതിലടച്ചേ. ആ അടച്ചോ അടച്ചോ. ആ കിടന്നു കിടന്നു കിടന്നു. ആ ആ ആ ഞാൻ ഇങ്ങോട്ടേക്ക്. കുഞ്ഞിന് പേടി മാറിയിട്ടില്ല കേട്ടോ ഇതുവരെ. ആ
അത് നിൽക്കൂല.
എൻ്റെ ദൈവമേ, കുഞ്ഞ് കുഞ്ഞിനെ ഇറങ്ങി ഓടി.
കുഞ്ഞെ നോക്കൂല.
ഇനി നമുക്ക് ചാർലിനെ പൊക്കി കൊണ്ടുവരാം. കുഞ്ഞിനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാൽ മതി കേട്ടോ. കുഞ്ഞിന് യാതൊരുവിധ ഐഡിയ ഇല്ലായിട്ടാണ്. എൻ്റെ അമ്മേ, വാ വാ വാ.
അതിനെ നോക്കൂല, അതിനെ നോക്കൂല. അതിൻ്റെ ആ മറ്റേ ആ നടക്കണം.
ചാർലി കയറിയേ.
ഇല്ല ഇല്ല.
ആ
ആ ചാച്ചി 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 ചാച്ചി
ചാർലിക്ക് ഓക്കെയാണ് കേട്ടോ.
കിടക്കടി
കിടന്ന ചാർലി. ആ ആ എന്നത് ഇതെവിടെയാ? വാ ഇറങ്ങിയേ. അയ്യോ ചാർലി പോവാ നമുക്ക്. അയ്യോ ഏ ശാന്തളകി തോന്നല്ലോ പിന്നെയും. എന്നാ കളിക്കുന്നത്?
കിടക്കടി ചാച്ചി ചാച്ചി.
എന്റെ ചാർലി എന്നെ കടിക്കുന്നുണ്ട് ഇടക്ക്.
വണ്ടി പോവാ, വണ്ടി പോവാ.
ആ മറ്റേ കയറിട്.
ഏ ആ ഫ്രണ്ടിലേക്കൊന്നും ചാടിയേക്കല്ലേ?
കയറുണ്ടാ? ഏ, നീ കയറിട്ടിനാ ഓടൂലേ?
ഏ കയറൊന്നും ഇട്ടിട്ടില്ല, ഓടുമൊന്നുമില്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങൂല.
വണ്ടി നടക്കുന്നു ഓടൂലേ?
ഇനി അത് ഇറങ്ങുമൊന്നുമില്ല, അതാ കളിക്കുന്ന അതിൻ്റെ ഉള്ളിൽ നിന്ന്.
ഒന്നുമില്ല അല്ലേ? പേടിയാണല്ലേ?
ഏ ചാർലി കടിക്ക് പൊട്ടിക്കല്ലേ?
ചാർലിനെ കൊണ്ടുപോകാൻ പറ്റുമായിരിക്കും, മറ്റേതൊന്നും നോക്കൂല.
ചാ അത് മറ്റേതിന് പരിചയമില്ലാട്ടോ കുഞ്ഞിന്. പുല്ലിൻ്റെ ഉള്ളിലായാ? ഏ വാ. ഏ രണ്ടാളും കൂടി കയറ്റി കേട്ടോ. എൻ്റെ അമ്മൂ. പിന്നെ ഇവിടെ നിൽക്കുക, ചാടി പോകണ്ട്. ഞാൻ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, അപ്പോൾ അവരെന്നാ കളിക്കുന്ന നോക്കട്ടെ.
ആ എന്നാ പിന്നെ ഓടും. അത് ആ ബൈക്ക് ആടുന്നു
ഏ വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഏ
വണ്ടി കയറ്റി.
ആ ചാർലി, ആ വണ്ടി ഓണാക്കി. മുണ്ടാതെ നിൽക്കുന്ന വണ്ടി ഓണായി, വണ്ടി ഓണായി, വണ്ടി ഓണായി, വണ്ടി ഓണായേ. ആ രണ്ടാളും ബഹളാക്കുന്നില്ലേ? അതാ കുഞ്ഞിനെ ഇറങ്ങി ഓടി. ചാർലി
ചാർലി കൊണ്ടുപോയാൽ പണിയാവും. അവിടെ നിർത്തും നിർത്തും, മതി മതി.
ചാർലി സെറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. കുഞ്ഞിനെ തൈയിലെ കൂടി പോന്നു.
കുത്തി കയറ്റണമേ.
കുഞ്ഞെ നിക്കടാ, വണ്ടി വണ്ടി കയറടാ നിന്നെ വണ്ടി. ഏ
കടിക്കുവിന്
ചാർലി എന്ന് ഏ ഒരു ഫോട്ടോ എടുക്കട്ടെ, നോക്കട്ടെ. നോക്കിക്കേ, കുഞ്ഞൻ പണ്ടേ ഓടി കേട്ടാ.
അതിന് ശരിയാവൂലേ?
ചാർലി നോക്കിയേ,
ചാർലി ചിലപ്പോൾ ഡോറിലെടുത്ത് പടം ചാച്ചിട്ട് അല്ലേ?
ചാർലി അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടാ. അമ്മമ്മ അവിടെ നിന്ന്, അമ്മമ്മ അമ്മ ഒരു ഫോട്ടോ എടുക്കട്ടെ. ചാർലി അമ്മ മുടി അയച്ചിട്ടെ, മുടി മുടി അയച്ചിട്ട്, എന്നാലും ഫോട്ടോ അടിപൊളിയാവൂലോ. ആ
ആ പറയും ഭ്രാന്ത്. നല്ല നല്ല മുടിയാങ്ങാൻ വേണ്ടി, നല്ല മുടിയാകാൻ വേണ്ടിയാണ്.
എങ്ങനെ പിന്നെന്താ കുഴപ്പം? ആൾക്കാർ പറയും ഭ്രാന്താണ്. ചാർലി ഇങ്ങോട്ട് നോക്കിയേ.
ആഹാ, സൂചിച്ചിരിക്കുവാ അവിടെ ചാർലി.
ഞാനിപ്പം വണ്ടി ഓടിക്കും,
ഏ
നാളെ വണ്ടി ഓടിക്കും.
എന്നാ നീ തപ്പുന്നതിലെ കൂടി? ഏ
അതിന് വയ്യടോ,
എന്നാ നീ തപ്പുന്നേന്ന് പറ.
അതിനൊന്നും ഒന്നുമില്ല.
വാ വാ, പുറത്തിറങ്ങ്. പിടിച്ചാ പുറത്തിറങ്ങിയ പുറത്തിറങ്ങിയ. മതി മതി മതി, വാ വാ, ഇറങ്ങ് ഇറങ്ങാൻ. ആ വരുന്നൂലേ ഇനി? ഇറങ്ങ്. ആ ഇനി വരുന്ന പരിപാടിയില്ല ഇതിനകത്ത്. വന്നേ,
ആ
മര്യാദക്ക് വന്നോ? ആ വരുന്നില്ല, എന്നെ കടിക്കുന്നു.
അതിനൊക്കെ
ആ വാ വാ വന്നേ, വേദനിപ്പിക്കാണ്ട് കടിക്കുക. വാ വാ വന്നേ വന്നേ. ആ കുഞ്ഞൻ പോയി, നീ വരുന്നുണ്ടെങ്കി വാ.
ആ
വന്നേ ചാർലി, തൊടാൻ വിടുന്നില്ല. ആ
അടിച്ചടാ.
വാ, എണീക്ക് എണീക്ക് എണീക്ക എണീറ്റ. കവറ് വാങ്ങിയത് നന്നായി കേട്ടോ.
ഓ കൂട് കേട്ടോ.
ഓ മതി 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 മതി
കൂട്ട് കൊണ്ടിടും, ഇളക്കിയ സ്ഥലം വിടും.
മതി മതി
കൂട്ടിടു കൂട്ടിടു.
മതി കേട്ടാ. ടാറ്റ പറഞ്ഞു, ടാറ്റ ടാറ്റ.
ആ ആ ഓ.
കാറ് കേട്ടതാ. ആ രണ്ടുപേരും വന്നു കേട്ടാ. ആ ആ ആ ആ ഇനിയിപ്പോൾ അടി കിട്ടിയും ബഹളമായിരിക്കും.